തിരക്കിനിടയിൽ ഒരാൾ. തേങ്ങാപ്പൂൾ പോലെ നടത്തം. ഇറ്റു വീണു തുടങ്ങും. നടത്തം തുടരുമ്പോൾ തുള്ളികളുടെ വേഗം കൂടും. നനവിൽ വേഷത്തിന്റെ നിറം കടുക്കും. കടന്നുപോകുന്ന വഴികളിലെ നനവുണങ്ങും മുൻപ് വീണ്ടും അതേ വഴി നടക്കും.
അയ്യപ്പൻ്റെ മണ്ണിൽ വന്ന് പത്തറുപത് ദിവസം ജോലി ചെയ്യാന്നുള്ളൊരു ആഗ്രഹത്തിൽ വന്നു. ഇവിടെ നിറയുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ലോഡ് ചെയ്ത് അവിടെ എത്തിക്കും. പത്ത് ആയിരത്തി അഞ്ഞൂറ് വട്ടം നടക്കും.
ഇപ്പൊ ദേഹത്ത് മുഴുവൻ വിയർപ്പാണോ അതോ ആ വി- തേങ്ങയുടെ വെള്ളമാണോ? എന്താ?
തേങ്ങയുടെ വെള്ളം നനയുന്നത് നമുക്കൊരു സുഖമാണ്. അയ്യപ്പൻ്റെ മണ്ണിൽ നിന്ന് നനയുന്നത് ഒരു സുഖമാണ്. നടക്കുന്നവയ്ക്ക് മധുരിക്കുകയും ചെയ്യും, തെന്നുകയും ചെയ്യും. വൈകിട്ട് അഞ്ച് മണിക്ക് കയറും, വെളുപ്പിന് അഞ്ച് മണിക്ക് ഇറങ്ങും.
ഇളം ചൂടിൽ വിശ്രമം. പിന്നെയും തണുപ്പ് പുതച്ച് നടക്കും.
ഏറി കൊള്ളാതിരിക്കാൻ നമുക്ക് തലയിൽ ഹെൽമെറ്റ് വെക്കും, പിന്നെ കാലിൽ ഷൂ ഉണ്ട്. എന്നാലും ഏറ് കിട്ടും, ഒരു വേദന അറിയത്തില്ല. അയ്യപ്പൻ്റെ മണ്ണിലായിട്ട് ആ വേദന അറിയുന്നില്ല. അയ്യപ്പൻ്റെ മണ്ണിൽ നിൽക്കാനുള്ള ഒരു ധൈര്യവും ഒരു വിശ്വാസവും അത് തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ചുറ്റും കാണുന്നത് അയ്യപ്പദാസന്മാരെയാണ്. പതിനെട്ടാം പടിക്ക് താഴെ മധുരമിറ്റിച്ച് പാതി വട്ടം വരച്ച് നടക്കുന്ന ഈ മനുഷ്യനെ പോലെ. ക്യാമറമാൻ വേണുവിനൊപ്പം രാഹുൽ ജി നാഥ്, mathrubhumi news, സന്നിധാനം.